ആകാശവാണി. ജില്ലാവൃത്താന്തം. ഇന്ന് ആലപ്പുഴ ജില്ല. ജില്ലാ വിശേഷങ്ങളുമായി ആകാശവാണി പ്രതിനിധി ആർ രവികുമാർ.
ഗുരുദേവനെ പോലുള്ള മഹാരഥന്മാരുടെ വാക്കുകൾ, അവരുടെ ചിന്തകൾ നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുന്ന ശക്തി ബിന്ദുക്കളാണെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു. S N D P Panavally മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ ശ്രീനാരായണ ഗുരുദേവന്റെ നൂറ്റി എഴുപതാമത് ജയന്തി ആഘോഷത്തോടനുബന്ധിച്ച് നടന്ന ഘോഷയാത്ര ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഗുരുദേവന്റെ വാക്കുകളും ചിന്തകളും നമ്മുടെ ജീവിതധാരയിലേക്ക് പകർത്താൻ കഴിഞ്ഞാൽ നമുക്ക് വലിയ അപകടങ്ങൾ ഉണ്ടാകുന്ന തെറ്റുകൾ ചെയ്യാനാകില്ലെന്നും സുരേഷ് ഗോപി പറഞ്ഞു. S N D P Panavally മേഖലാ ചെയർമാൻ കെ എൽ അശോകൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ഇതോടനുബന്ധിച്ച് നടന്ന സമ്മേളനം മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു. സമാനതകളില്ലാത്ത സാമൂഹ്യ വിപ്ലവമാണ് ശ്രീനാരായണ ഗുരുദേവൻ നടപ്പിലാക്കിയതെന്ന് മന്ത്രി പറഞ്ഞു. ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി ഗോകുല സാംസ്കാരിക സമ്മേളനം നടന്നു. സമ്മേളനത്തിൽ ഡോക്ടർ വി കേശവൻ അധ്യക്ഷത വഹിച്ചു. ചലച്ചിത്ര പിന്നണി ഗായിക ഡോക്ടർ വൈക്കം വിജയലക്ഷ്മി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. രാഷ്ട്രീയ സ്വയം സേവക് സംഘം ശബരിഗിരി വിഭാഗ് ഭൗതിക് ശിക്ഷൻ പ്രമുഖ് കെ ജി സന്തോഷ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ബാലഗോകുലം ദക്ഷിണമേഖലാ സഹഭഗിനി പ്രമുഖ പി കൃഷ്ണപ്രിയ ജന്മാഷ്ടമി സന്ദേശവും നൽകി. ചേർത്തല വരകാടി വടക്ക് എൻ എസ് എസ് കരയോഗത്തിന്റെ കനക ജൂബിലി ആഘോഷങ്ങൾ സമാപിച്ചു. ഇതോടനുബന്ധിച്ച് കുടുംബ സംഗമവും സംഘടിപ്പിച്ചു. N S S vice president M Sangeeth Kumar സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കരയോഗം പ്രസിഡന്റ് ബി ഹരിഹരൻ അധ്യക്ഷത വഹിച്ചു. പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി അംഗം പി കെ അരവിന്ദ് ബാബു ജൂബിലി സന്ദേശം നൽകി. മുൻ ഭാരവാഹികളെയും അദ്ദേഹം ആദരിച്ചു. ക്യാമറ സ്വിച്ച് ഓൺ കർമ്മവും ക്ഷേമ പെൻഷൻ വിതരണവും taluk union vice president advocate S Muralikrishnan നിർവഹിച്ചു. കുട്ടനാട്ടിൽ നടന്ന നെൽകർഷക സംരക്ഷണ സമിതിയുടെ സംസ്ഥാന സമ്മേളനം സമാപിച്ചു. ഇതോടനുബന്ധിച്ച് നടന്ന പൊതുസമ്മേളനം കൊടിക്കുന്നിൽ സുരേഷ് എം പി ഉദ്ഘാടനം ചെയ്തു. നെൽകർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുന്നതെല്ലാം ചെയ്യുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഡോക്ടർ ഗീവർഗീസ് മാർ കുറിലോസ് മുഖ്യാതിഥിയായി. ആന്റോ ആന്റണി എം പി, കായൽ ഗവേഷണ കേന്ദ്രം director doctor K G Padmakumar, N Vinod Kumar തുടങ്ങിയവർ സംസാരിച്ചു. മൂന്ന് നിർധന കുടുംബങ്ങൾക്ക് അർത്തുങ്കൽ ബസലിക്ക നിർമ്മിച്ച വീടുകളുടെ താക്കോലുകൾ കൈമാറി. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയോളം മുടക്കിയാണ് അർഹരായ മൂന്ന് കുടുംബങ്ങൾക്ക് ബസലിക്ക സുരക്ഷിത ഭവനമൊരുക്കിയത്. ബസലിക്കയിൽ നടന്ന ചടങ്ങിൽ റെക്ടർ യേശുദാസ് കാട്ടുങ്കത്തയിൽ താക്കോലുകൾ കൈമാറി. ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവിയായി എം ബി മോഹനചന്ദ്രൻ സ്ഥാനമേറ്റു. ദേശീയ സുരക്ഷാ സേനയുടെ കമാൻഡോ പരിശീലനവും സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിന്റെ പരിശീലനവും നേടിയ ഇദ്ദേഹം അന്വേഷണ മികവിനുള്ള കേരള ഡി ജി പിയുടെ ബാഡ്ജ് ഓഫ് ഓണർ നേടിയിട്ടുണ്ട്. പ്രശസ്ത സേവനത്തിന് കേരള മുഖ്യമന്ത്രിയുടെയും രാഷ്ട്രപതിയുടെയും പോലീസ് മെഡലുകളും നേടിയിട്ടുണ്ട്.
K S R T C കൺസെഷന് അപേക്ഷ നൽകുന്ന ഓൺലൈൻ പോർട്ടലിന്റെ അപാകതകൾ പരിഹരിക്കണമെന്ന് എ I S F Alappuzha ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. അപാകതകൾ പരിഹരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ബദൽ സംവിധാനം ഏർപ്പെടുത്തണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. ആലപ്പുഴയിൽ നടന്ന സമ്മേളനം സംസ്ഥാന സെക്രട്ടറി പി കബീർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് യു അമൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റായി അജയ് കൃഷ്ണനെയും സെക്രട്ടറിയായി ആദർശ് തുളസീധരനെയും തെരഞ്ഞെടുത്തു. കേരള പ്രിന്റേഴ്സ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ സമ്മേളനം മാവേലിക്കരയിൽ നടന്നു. സംസ്ഥാന പ്രസിഡന്റ് വൈ വിജയൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ബിജു പ്രഭാകർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന general secretary P M Husainar, Ajith Simon, Jacob Vallikkadan തുടങ്ങിയവർ സംസാരിച്ചു. മാരാരിക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ സംഘടിപ്പിച്ച പുരാണ യജ്ഞ പരമ്പര സമാപിച്ചു. രണ്ടായിരത്തി മൂന്നിലാണ് ക്ഷേത്രത്തിൽ പുരാണ യജ്ഞ പരമ്പര തുടങ്ങിയത്. പതിനെട്ട് പുരാണങ്ങളുടെയും യജ്ഞം പൂർത്തിയായി. അവസാനമായി വായു പുരാണ മഹേശ്വര യജ്ഞമാണ് നടന്നത്. ഇതിന്റെ സമാപന സമ്മേളനം തന്ത്രി മോനാട്ട് കൃഷ്ണൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു. പതിനെട്ട് പുരാണങ്ങളുടെയും യജ്ഞം നടത്തിയ ക്ഷേത്രങ്ങളുടെ പട്ടികയിൽ മാരാരിക്കുളവും ഇടം നേടി. ആലപ്പുഴ ജില്ലയിൽ പതിനഞ്ച് പോലീസ് ഉദ്യോഗസ്ഥർക്കാണ് ഇക്കൊല്ലത്തെ മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ ലഭിച്ചത്. D Y S P K G Aneesh, inspector A Naseer, sub inspector M P Poly, senior C P ഒമാരായ A Arunkumar, M S Anil, G H Noble, A Sarath, P M Abhilash, Vipin Das, C P ഒമാരായ B Anoop, S Rahim, K Abhilash, M Arunkumar, C Kalesh Kumar, E Iyas എന്നിവർക്കാണ് മെഡൽ ലഭിച്ചത്.
ജില്ലാവൃത്താന്തം സമാപിച്ചു.